ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, Aliya വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യൽ ഐറ്റമാണ് ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള കാരാ സേമിയ. സേമിയ ഉണ്ടല്ലോ, സേമിയ ഉണ്ടല്ലോ, നമ്മളെ പായസം ഉണ്ടാക്കുന്ന സേമിയ കൊണ്ട് ഉള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിലിപ്പം ഞാൻ ഇട്ടതെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച്, പിന്നെ കറുവാപ്പട്ട, കറുവാമ്പൂവ്, ഏലക്കായ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ സവാള, ഒരു സവാള നന്നായി വഴറ്റിയെടുത്തിട്ട് ഒരു തക്കാളി, ഇതൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. മല്ലിച്ചപ്പ്, പുതിന, ഒരു 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള കുറച്ച് ഒരു എന്താ പറയുക മല്ലിപ്പൊടി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇടും ചെയ്യുക, ഇടാതിരിക്കുക. ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. അത് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് സേമിയ ഇടാം കേട്ടോ. പിന്നെ ചെറിയ ചിക്കൻ ഉണ്ടായിരുന്നു കുറച്ച്, 2 പീസ് ഇവിടെ, അത് ചെറുങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ട് ഇത് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചിക്കൻ ഇട്ട സേമിയ, കാരാ സേമിയ. ഇതാട്ടോ സേമിയ. സേമിയ ഇട്ടാണ് പോകുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ബാംഗ്ലൂർ സ്പെഷ്യൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. വെള്ളം കൂടുതലാവരുത് കേട്ടോ. വെന്ത് വരുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ പാകമാവും. ഞങ്ങളെ വെള്ളമേ വെച്ചിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഇനി അവിടെ വേവട്ടെ കേട്ടോ. ഇനി അവിടെ നിന്ന് പുറത്ത് വെക്കി മക്കളും നമ്മൾ നനച്ചുള്ളി പണി ഉണ്ടല്ലോ, കുറേയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് മക്കൾക്ക് സ്കൂളൊന്നുമില്ല, എനിക്ക് മക്കളും കൂടെ എടുക്കണമെന്ന് ഹർത്താലാണല്ലോ. അപ്പം ഇക്കണ്ട് എന്തെല്ലാം പണിയെടുക്കുന്നുണ്ട്, മക്കൾ മേലെ ടാങ്ക് കഴുകുന്നുണ്ട്, ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ നനച്ചുള്ളി പണി കഴിഞ്ഞോ എല്ലാവരുടെ വീട്ടിലും? അതൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. സാധനമൊക്കെ അതാ പുറത്തെടുത്തിട്ടിട്ടുണ്ട്. കുറേ പണിയൊക്കെ മിനിയാന്ന് മക്കളും ഞാനും ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി പണിയെടുക്കാനുണ്ട്. ചുമരൊക്കെ കഴുകാനുണ്ട്. ഇക്കതാ ചുമരൊക്കെ ഒന്ന് സർഫൊക്കെ ഇട്ട് ഇക്ക കഴുകുന്നുണ്ട്. ഇക്ക പിന്നെ എളുപ്പമുള്ള പണിയാണ് ചെയ്യുക. ഇക്ക എന്താ ഈസി ഈസി പണിയൊക്കെ ചെയ്യുക, അതൊക്കെ സ്വഭാവം. അത് ഈസി പണി തന്നെയാണ്. അങ്ങനെ നിർത്തിയാ പോരെ. ഇനി മക്കൾക്ക് ഇവിടെ എന്താ പണി നോക്കുക നമ്മൾ പോയിട്ട്. പായലൊക്കെ പിടിച്ച് നാശമായി.
സർഫും അതൊക്കെ എടുത്ത് ഉള്ളിലുണ്ട് കേട്ടോ ആൾക്കാർ. വെള്ളമൊക്കെ വറ്റി പാകമായിട്ടോ. ഇതാണ് കാരസേമിയ കേട്ടോ. അടിപൊളിയുണ്ടല്ലേ? ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ ചെറിയ പീസ് ചിക്കനും പെർഫെക്റ്റ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി വെക്കണേ. ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇന്ന് സ്കൂളിൽ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് വൈകി കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ. മക്കൾ രാവിലെ തന്നെ ചായ, കാലി ചായയും ബിസ്ക്കറ്റും കഴിച്ചാണ്ട് പണിയെടുക്കാൻ ഇറങ്ങിയതാണ്. ഇനി വരുമ്പോഴത്തേക്ക് ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. വന്നിട്ട് കഴിച്ചോളൂ. നമ്മളെ ചാർലിയും കുട്ടികളും കേട്ടോ. 3 കുട്ടികളുണ്ടായിരുന്നു. ഒരു കുട്ടി ചത്തുപോയി കേട്ടോ. 2 കുട്ടികളുള്ളേ. ഒരു കുട്ടി മേലെന്ന് വീണ് കാലിനെന്താ പറ്റി, അങ്ങനെ പനിയൊക്കെ പിടിച്ച് ചത്തുപോയി കേട്ടോ. 2 കുട്ടികളുള്ളതാണ് കണ്ടോ.
ആ നിയാലിന്റെ വീട് വേണം. എവിടെ? വണ്ടി മുണ്ടുപോയി വെക്കാൻ.
മുണ്ടുപോയാലോ നൊണ്ണാരോ.
അനാഞ്ച എപ്പോഴും മുണ്ടുപോയി ഉണ്ടാവണ്ടേ വാണവൻ മക്കാഞ്ചി മൊണ്ണ അനാഞ്ച നമ്മളെ നാട്ടിൽ ഇടതുവാണ വായിക്കോട്ടെ എപ്പോഴും വരില്ല. ആകാംക്ഷ ഇവിടെ നാട്ടുകാരനാ, ഓനെ കൂട്ടാനായിട്ട് ഇങ്ങനെ വരും.
ക്ലീനായി അൽഹംദുലില്ലാ, ഫുള്ള് ക്ലീനായിട്ടോ. എൻ്റെ മോൻ നല്ല
മണ്ടത്തി നിഹാൽ എവിടുന്ന പഠിച്ച്? നിഹാൽ പഠിച്ച സ്കൂളിൽ കക്കൂസ്.
ചെയ്യുന്നുണ്ട്.
ആ.
ഇക്കൊല്ലം മാവിൽ മാങ്ങ ഒന്നും ഉണ്ടായില്ല കേട്ടോ. നിറയെ പൂവുണ്ടായിരുന്നു, ഒക്കെ തൊഴിഞ്ഞു പോയി, ഒറ്റ മാങ്ങയില്ല. നമ്മുടെ വീടിൻ്റെ അടുത്തുണ്ട് വലിയ ഫ്ലാറ്റ് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, കാണുന്നുണ്ടോ? ഇങ്ങനെ സേമിയ കൊണ്ട് കാരസേമിയ ഉണ്ടാക്കി നോക്കണ്ട എല്ലാവരും. ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളി കേട്ടോ. ചിക്കനൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചിക്കൻ അതുപോലെ ബീഫ് ഒന്ന് കുറച്ച് വേവിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്താലും കൈമാക്കി ഇട്ട് കൊടുത്താലൊക്കെ നന്നാവും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മല്ലി മുളകൊക്കെ വറക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകി വെള്ളത്തിട്ട് ഉണക്കിയതാണ്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താൽ ആ മല്ലിക്കും മുളകിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുക, കരിഞ്ഞു പോവാണ്ട് സ്ലോയിൽ വെച്ചിട്ടുണ്ടോ, സ്ലോയിലാണ് നിൽക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ടോ. കറിവേപ്പില ചേർത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. കുറച്ചൊന്ന് ചേർത്തിട്ടുണ്ട്, അത്ര ആയിട്ട് മതി. ഇനി മുളകും ഉണ്ട്, മല്ലി ഇനിയുണ്ട് കുറച്ചുകൂടെ വറുക്കാൻ കേട്ടോ.
പൊട്ടൽ തുടങ്ങിയാ ഇങ്ങനെ പൊട്ടി നെരിഞ്ഞ് പൊട്ടൽ തുടങ്ങിയാൽ ഓഫാക്കാം കേട്ടോ. അങ്ങനെ ഓഫാക്കാം. നമുക്ക് ചൂടാറാൻ വെച്ചാൽ കേട്ടോ. ജസ്റ്റ് ചൂടാട്ടെ, നല്ല ചൂട് കൊടുക്കാൻ പൊടിക്കാൻ പറ്റില്ല കേട്ടോ.
और ये इतना मन।
കുറച്ച് പെരുംജീരകം കേട്ടോ. പെരുംജീരകം കഴുകി ഉണക്കിയതാണ്. എന്നാലൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കാം. ചൂടാക്കിയിട്ട് മല്ലിയിലും മുളകിലും രണ്ടിലും ചേർക്കണം കേട്ടോ. ഈ സമയത്തൊക്കെ ഗ്യാസ് സ്റ്റവ് സ്ലോയിൽ വെക്കണം കേട്ടോ. മല്ലിയും മുളകും ജീരകമൊക്കെ വറുക്കുന്ന സമയത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകും. സ്ലോയിൽ വെച്ചിട്ട് ചെയ്യുക. പകുതി മുളകിലേക്കും പകുതി മല്ലിയിലേക്കും മാറ്റി വെക്കുക കേട്ടോ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമാണ് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
പകുതി പെരുംജീരകവും പകുതി മഞ്ഞളും.
കണ്ടുപോയാൽ മാത്രം പോയാൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.